ഹലോ മക്കളെ, അപ്പം ഇന്ന് ഞാൻ ഓൺ വോയിസ് വന്നിരിക്കുന്നത് ഞാൻ വാങ്ങിയതിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പായ ഒരു സാധനം നിങ്ങൾ കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ഹ്യൂജ് കളക്ഷൻ ഓഫ് ഇയറിംഗ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വെക്കാനായിട്ട് സ്ഥലപരിമിതി പ്രശ്നമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ നമ്മൾ നോർമൽ ഈ മീഷോയിൽ നിന്നും അതിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബോക്സ് ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, കുറേ ഡപ്പിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ എല്ലാ സ്ഥലം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് എന്നും യൂസ് ചെയ്യുന്നത്, അതായത് ഞാൻ ക്ലാസ്സിന് മുമ്പ് എന്നും ഇടുന്നത്, അതുപോലെ തന്നെ പെട്ടെന്ന് നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ഇടുന്നത്, അങ്ങനെ വലിയ ഹാങ്ങിങ്സ് ഒന്നും അല്ലാതെ സ്റ്റഡും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇങ്ങനെ കണ്ണു പോയി എടുക്കാൻ ഒരു സാധനം വേണം എന്നുള്ള ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ കുറേ നാളായിട്ട് കൂടിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാനൊരു DIY പോലെ ഞാനൊരു മറ്റേ എന്താ തെർമോക്കോളിൽ പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കുന്ന ഒരു വീഡിയോ ചെയ്ത് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്തായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ജനൽ അവിടെ ആയിരുന്നു തൂക്കിയിരുന്നത്. അപ്പം കേട്ടനൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന സമയത്ത് ഓരോ കമ്മൽ കൊഴിഞ്ഞ് തറ വീഴുമായിരുന്നു. തെർമോക്കോളല്ലേ, അപ്പം ആ ഹോളൊക്കെ പെട്ടെന്ന് വലുതാവും കേട്ടോ. അപ്പം ആ ഐഡിയ ഫ്ലോപ്പ് ആയതിന്റെ പിറകെ വീണ്ടും ഞാൻ ഇങ്ങനെ മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ എല്ലാം കയറി ഇറങ്ങിയതിന്റെ ഫലമായി മീഷോയിൽ നിന്ന് എൻ്റെ രൂപ ശരിയാണ് ഒരു 150 170 അത്രയും വിലയ്ക്ക് ഒരു കിണ്ണം കാച്ചി ഐറ്റം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് നിങ്ങളോട് ഷെയർ ചെയ്യണ്ടേ. എനിക്ക് ഓൾമോസ്റ്റ് അതിനകത്ത് എത്ര കമ്മൽ വെക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ ഐറ്റം നിങ്ങളെ കാണിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ലിങ്ക് പറ്റുവാണെങ്കിൽ ഇവിടെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ ഞാൻ മേടിച്ചതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അത് പോയി സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ എന്തായാലും വാങ്ങണം, ബെസ്റ്റ് ക്വാളിറ്റിയാണ്. നമുക്ക് ഇഷ്ടംപോലെ കമ്മൽ ടു സൈഡിൽ വെക്കാം കേട്ടോ. പോയി കണ്ടെടുക്കാം. ഒരു റാക്കിൽ തന്നെ ഒറ്റ കമ്മലല്ല, ഒരുപാട് കമ്മലുകൾ വെക്കാം, വള വെക്കാം. അപ്പോൾ ആ സാധനം കണ്ടാലോ. അപ്പോൾ മക്കൾ, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഐറ്റം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ നല്ല വിസിബിൾ ആയിട്ട് നമുക്ക് പോയി ഓടി പോയി സാധനം എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു റാക്കിൽ തന്നെ ഒറ്റ കമ്മലല്ല വെക്കാൻ പറ്റുന്നത്, ഒരുപാട് കമ്മൽ വെക്കാൻ പറ്റും. ദേ വള വെക്കാൻ പറ്റും, അതിലും വലിയ സാധനം നമുക്ക് താഴെ വെക്കാൻ കേട്ടോ. ഇതിന്റെ ഒരു അറേഞ്ച്മെന്റ് വരുന്നത് ഒരു 6 ഇങ്ങനെ താഴെ ഒരു 6 റോ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ 4 പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ തന്നെ 24 റാക്ക് ഉണ്ട് കേട്ടോ. ബാക്കിൽ അതുപോലെ തന്നെ സെയിം 24 റാക്ക് ഉണ്ട്. അപ്പോൾ 24 + 24 എത്ര നമുക്ക് 48 ഐറ്റംസ് നമുക്ക് വെക്കാൻ പറ്റും. 48 അല്ല, ഞാൻ പറഞ്ഞ പോലെ ഒരെണ്ണത്തിൽ തന്നെ ഒരുപാട് വെക്കാൻ പറ്റുന്നുണ്ട്. 48 ഒന്നും അല്ല കേട്ടോ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ഹാങ്ങറിന്റെ ഒരു കൊളുത്ത് പോലെ വരുന്നുണ്ട് കേട്ടോ, ഹാങ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും അലമാരിക്കകത്താണെങ്കിലോ അല്ലെങ്കിൽ ഇതുപോലെ പുറത്താണെങ്കിലോ എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ അവർ തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും എന്നെ എന്താണെന്ന് വെച്ചാൽ ഇംപ്രസ് ചെയ്തെന്ന് വെച്ചാൽ ഇതിന്റെ വിലയിൽ ഇതിന്റെ ക്വാളിറ്റി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. അടിപൊളി ക്വാളിറ്റിയാണ്. ഞാൻ 100% ഗ്യാരണ്ടിയാണ്. ലിങ്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ ഞാൻ മേടിച്ചതിന്റെ സ്ക്രീൻഷോട്ട് ഈ സൈഡിൽ കൊടുക്കാം. നിങ്ങൾ മസ്റ്റ് ബൈ കേട്ടോ, ഒരിക്കലും മിസ് ചെയ്യരുത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.